ഭിന്നശേഷി സംഘടന സംസ്ഥാനതല ഉദ്ഘാടനം ശാസ്താംകോട്ട മൈനാഗപ്പള്ളിയിൽ നടത്തി. ഇതോടനുബന്ധിച്ച് കുടുംബസംഗമം, മെമ്പർഷിപ്പ് വിതരണം എന്നിവയും നടന്നു.
ഭിന്നശേഷി സംഘടന സംസ്ഥാനതല ഉദ്ഘാടനം മൈനാഗപ്പള്ളിയിൽ നടത്തി. ഇതോടനുബന്ധിച്ച് കുടുംബസംഗമവും സംഘടിപ്പിച്ചു. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒന്നര ലക്ഷം രൂപ വരെ ചെലവ് വരുന്ന വീൽചെയർ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ കൈകൾ കൊണ്ട് തന്നെ ഒരു കുട്ടി അല്ലെങ്കിൽ പ്രായമായ ഒരാൾ അതിനകത്ത് ശാരീരികമായ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനകത്ത് എടുത്തിരുത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് തന്നെ സ്വന്തമായിട്ട് ആ, വണ്ടി ഓടിച്ച്, നമ്മുടെ വീട്ടിൽ നിന്ന് വണ്ടി ഓടിച്ച് നമ്മൾ എത്തേണ്ട ഏത് സ്ഥലത്താണെന്ന് വെച്ചാൽ ആ പോയിന്റിൽ എത്തിയിട്ട് അദ്ദേഹത്തിന്റെ കാര്യം സാധിച്ച് ഭവനത്തിൽ എത്തിച്ചേരാൻ പറ്റുന്ന ജോയിസ്റ്റിക് വീൽചെയർ എന്ന് പറയുന്ന പരിപാടി.
കെയർ സംസ്ഥാന പ്രസിഡന്റ് കെ ജി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി രാധാകൃഷ്ണൻ നായർ സ്വാഗതം പറഞ്ഞു. മെമ്പർഷിപ്പ് വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തി. അനിൽകുമാർ, സജിമോൻ, മനാഫ്, ഷീബ സിജു, പി എം സെയ്ദ്, ജലജ രാജേന്ദ്രൻ, ഉഷാകുമാരി, ചിറക്കുമേൽ ഷാജി, ഷിജിന നൌഫൽ, അഡ്വക്കേറ്റ് അനിത അനീഷ്, സേതുലക്ഷ്മി, സഫിയ നവാസ്, ലാലി ബാബു, രാധിക ഓമനക്കുട്ടൻ, വിജികുമാരി, ബിന്ദു മോഹൻ, അനന്തു ഭാസി, മൈമുന സജീവ്, ആർ ബിജുകുമാർ, അജി ശ്രീകുട്ടൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.